നല്ല നീളമുള്ള മുളകാണ്. അങ്ങോട്ട് നോക്കിയാലും കുറേ മുളകുണ്ട്. ഇത് കണ്ടോ, കുറേ വലിയ മുളകാണ്. ഈ പ്രോഡക്റ്റും കൂടെ ഒന്ന് പരിചയപ്പെടുത്തരാം കേട്ടോ. ഇതിനെ പ്ലാന്റ് സപ്പോർട്ട് സ്റ്റിക്ക് എന്നാ പറയുക. Hello, welcome to Saji's Innovations. നമ്മളുള്ളത് നമ്മുടെ കിച്ചൺ ഗാർഡനിലാണ്. kitchen garden എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം, അല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കുറേ പേര് ഇപ്പോൾ ചോദിക്കാറുണ്ട് കിച്ചൺ ഗാർഡൻ്റെ അപ്ഡേഷനൊന്നും കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ അത് അപ്ഡേഷനൊന്നും വരാതിരിക്കാനുള്ള ഒരു പ്രത്യേക കാരണമുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ ഞാനൊരു പരീക്ഷണം നടത്തുമായിരുന്നു. പരീക്ഷണം എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ട്രോബെറീസ് വെച്ചിട്ട് ഒന്ന് കായ്പ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കിയായിരുന്നു. പക്ഷേ ഇതൊരു വല്ലാത്തൊരവസ്ഥയിലായി പോയി. കണ്ടോ എൻ്റെ സ്ട്രോബെറീസിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടോ? സ്ട്രോബെറിയുടെ തൈ ഞാൻ വയനാട് പോയപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. പക്ഷേ ഇങ്ങ് ട്രിവാൻഡ്രത്ത് സ്ട്രോബെറി ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊരു പരീക്ഷണമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. കണ്ടോ, എല്ലാം പോയി. കുറച്ചിങ്ങനെ ആദ്യം കുറച്ച് പൂക്കളൊക്കെ വന്നു, പക്ഷെ എല്ലാം പോയി. പിന്നെ അങ്ങോട്ടെല്ലാം നശിച്ചുപോയി. അപ്പോൾ ഒരു 8-10 തൈ ഇപ്പോഴും ബാക്കി നിൽപ്പുണ്ട്. പക്ഷേ എനിക്ക് പൂർണ്ണമായിട്ടും കളയാനൊരു മടി. അപ്പോൾ ഞാൻ ഓർത്തു തൽക്കാലം ഈ സ്ട്രോബെറിയൊക്കെ ഒന്ന് മാറ്റി വേറൊരു ബേസിനിലേക്ക് വെച്ചിട്ട് ഈ അടുക്കളയിൽ നിന്ന് പെട്ടെന്നൊന്ന് എടുക്കാൻ പറ്റിയ അല്ല മുളകോ തക്കാളിയോ വഴുതന എന്തെങ്കിലും നടാന്ന് വെച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ വയനാട് വർക്കിന് പോയപ്പോൾ അവിടുന്ന് കുറച്ച് തൈകൾ വാങ്ങി വന്നിട്ടുണ്ട്. വളരെ ചെറിയ തൈകളാട്ടോ. അവിടുത്തെ തൈകൾ നല്ലതെന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. ഇത്രയും മുളകിൻ്റെ തൈകളാണ് കേട്ടോ. 2-3 ദിവസമായി ഞാൻ വാങ്ങിയിട്ട് വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്നത്. ഇപ്പോൾ ഇത് വഴുതനയുടെ തൈകളാണ് കണ്ടോ. 2 തക്കാളി ഉണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഇതിൽ ഓരോ തൈയും 2 രൂപ വെച്ച് അവിടെ വാങ്ങുന്നത് കേട്ടോ. നമ്മളിവിടെയൊക്കെ കുറച്ചും കൂടെ വില കൊടുക്കേണ്ടി വരും. നല്ലതെന്ന് വെച്ച് വാങ്ങിയതാണ്. അപ്പോൾ ചെറിയ തൈകൾ നടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ സ്ട്രോബെറീസിൻ്റെ തൈകൾ മൊത്തം അതിൽ നിന്ന് ഇളക്കിയെടുത്തിട്ട് ഈ ബേസിനില്ലേ, 2 ബേസിനിലോട്ട് വെക്കേണ്ട പരിപാടിയാണ്. നമുക്ക് നോക്കാം എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവുമെന്ന്. കാരണം ട്രിവാൻഡ്രത്തിൻ്റെ കാലാവസ്ഥയിൽ സ്ട്രോബെറി ഉണ്ടാവില്ല ചിലരൊക്കെ പറഞ്ഞിട്ട് ചിലർക്ക് റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ സൺലൈറ്റ് വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ. പിന്നെ ഞാൻ വെച്ച പോട്ടി മിക്സ് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിയില്ല. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത് മാറ്റിയിട്ട് ഇതിൽ നമുക്ക് ഈ പച്ചക്കറിയുടെ തൈകളും നടാം. അപ്പോൾ നട്ടിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ welcome back. അപ്പോൾ ഇന്നലെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞപ്പോൾ രാത്രി, അപ്പോൾ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. ഇത് രാവിലെയാണ്. എല്ലാം ഞാൻ നട്ടു വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇത് അങ്ങേറ്റത്തൊരു 5 ചട്ടികളിൽ ഞാൻ മുളകിൻ്റെ തൈ വെച്ചിരിക്കുന്നത് കേട്ടോ. 1 2 3 4 5. ഇതിൽ രണ്ടെണ്ണം വെക്കാനുള്ള കാരണം ഇനി ഒരെണ്ണം ചീത്തയായാലും നമുക്ക് മറ്റത് രക്ഷപ്പെടുത്തിയെടുക്കാമല്ലോ. ഒരെണ്ണത്തിൽ തക്കാളി, 2 തക്കാളി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം വഴുതന വെച്ചിരിക്കുന്നത് കേട്ടോ. 1 2 3 4 5 6 എണ്ണത്തിൽ വഴുതന വെച്ചു. പിന്നെ ഞാൻ അവിടെ നേരത്തെ കാണിച്ച നമ്മുടെ സ്ട്രോബെറിയുടെ തൈകളെ ഞാൻ 2 ബേസിനിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താവും എന്നറിയില്ല, എന്തായാലും കളയാനൊരു മടി കേട്ടോ. എന്തായാലും ഒരു ഫ്രൂട്ടെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് കാണാമല്ലോ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ എന്തായാലും പൊട്ടി മിക്സ്, സാധാരണ വെജിറ്റബിൾസിന് കൊടുക്കുന്ന പൊട്ടി മിക്സ് എല്ലാവർക്കും അറിയാം. ഞാനും സാധാരണ എല്ലാവരും കൊടുക്കുന്ന പോലെ ഇവിടെ കുറച്ച് മണ്ണുണ്ടായിരുന്നു. മണ്ണും കുറച്ച് ചാണകപ്പൊടിയും പിന്നെ കുറച്ച് സ്യൂഡോമോണസും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്ര മാത്രമേ തൽക്കാലം വെച്ചിട്ടുള്ളൂ. ബാക്കി ഇൻ ഫ്യൂച്ചർ കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ സ്ട്രോബെറിയുടെയും പൊട്ടി മിക്സ് ഞാനൊന്ന് ലൂസാക്കി കൊടുത്തു. കാരണം അവിടെ ഇരുന്നപ്പോൾ കുറച്ച് ടൈറ്റായി പോയോ എന്നൊരു സംശയം എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മണലും കുറച്ച് മേൽമണ്ണും പിന്നെ എന്താ പറയുക നമ്മുടെ ചകിരിച്ചോറൊക്കെ ചേർത്തിട്ടൊരു പൊട്ടി മിക്സാണ് കൊടുത്തിരിക്കുന്നത്. അതും എന്താവും നോക്കാം. എന്തായാലും ഇത്രയുമാണ് ഇപ്പോഴത്തെ സെറ്റപ്പ്. ഇതിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Hello, welcome back. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികൾ നമ്മൾ നട്ടിടുന്ന 20 ദിവസമായി കേട്ടോ. 20 ഡേയ്സ് കഴിയുമ്പോഴുള്ള അവസ്ഥയെ കാണുന്നത്. ഇത് മുളകൊക്കെ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ ബ്രാഞ്ചൊക്കെ വന്നു തുടങ്ങി.
കണ്ടോ, ഇതിലിടയിലും രണ്ടെണ്ണം വീതം എപ്പോഴും നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ മാറ്റി വെക്കാൻ തോന്നിയില്ല അതിൻ്റെ പുഷ്ടി കണ്ടിട്ട്. എന്തായാലും മാറ്റി വെക്കേണ്ടി വന്നാൽ മാറ്റി വെക്കാം. അതുപോലെ ഇതേ വഴുതന കണ്ടോ, ഇതിലും രണ്ട് വഴുതന നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ചിലപ്പം ആരോഗ്യം കുറവുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന തക്കാളി കേട്ടോ. തക്കാളി അത്ര ഹെൽത്തി അല്ല. ചിലപ്പോൾ ഞാൻ ഈ തക്കാളി ഇവിടുന്ന് മാറ്റിയിട്ട് ഒരു വഴുതനയോ ഒരു മുളകിനെയോ ഇങ്ങോട്ട് മാറ്റിച്ചെടുക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു അപ്ഡേറ്റ് നമ്മുടെ എന്താ പറയുക സ്ട്രോബെറിയുടെ ആണ്. സ്ട്രോബെറി തീർത്ത് നശിച്ചു പോയി കേട്ടോ. ഒന്നോ രണ്ടോ തൈകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇവിടെ ഉള്ളത് നമ്മുടെ ചീരച്ചേമ്പുണ്ട്. കറിക്ക് ബെസ്റ്റാണ്. ഞാൻ വീഡിയോ നേരത്തെ കാണിച്ചിട്ടുണ്ട് കണ്ടോ. നേരത്തെ ഉണ്ടായിരുന്ന രമ്പയില വലുതായി അതിനെ മാറ്റി ചെറിയ തൈ വെച്ചു. ഇതൊരു ആഫ്രിക്കൻ മല്ലി ഇവിടെ ഇരിപ്പുണ്ട്. Then കറിവേപ്പും വലുത് ചീത്തയപ്പോൾ ഒരു ചെറിയ തൈ വെച്ച് കൊടുത്തു കേട്ടോ. അത് ഉണങ്ങിപ്പോയി. ഇതുവരെയും ഞാനിതിന് വളമൊന്നും കൊടുത്തിരുന്നില്ല. ഫസ്റ്റ് കണ്ട പോട്ടിംഗ് മിക്സ് മാത്രം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു സാധനം അപ്ലൈ ചെയ്യുമ്പോൾ അത് കാണിക്കാനായി വീഡിയോ ചെയ്യുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് NPK ആണ് കേട്ടോ. NPK വെള്ളത്തിൽ കലക്കി എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന NPK 19 19 19 ആണ്. അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ആ റേഷ്യോ 19 19 19 ആയിരിക്കും. എന്നാലും വെജിറ്റബിൾസിന് അതത്രയും അനുകൂലമല്ല എന്ന് പറഞ്ഞു കേട്ടു. എൻ്റെ കയ്യിൽ എന്തായാലും അതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അത് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. സ്പ്രേ ചെയ്യുക മീൻസ് ഞാനിത് 1 ലിറ്ററിൽ 5 ഗ്രാം എടുത്തിരിക്കുന്നത്. 1 ലിറ്ററിൽ 5 ഗ്രാം നന്നായിട്ട് ലയിപ്പിച്ചിട്ട് അതിൻ്റെ ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട പരിപാടിയാണ്. ഞാനിതുവരെ എങ്ങനെ കൃഷി ചെയ്തിട്ടില്ല, വെറുതെ വെച്ചിട്ടുണ്ട്, വളമൊന്നും കൊടുക്കാതെ തന്നെ. ബട്ട് വിളവുണ്ടായിട്ടുണ്ട് അപ്പോഴും ഒരു പരീക്ഷണമാണ്. ഇനി ഇതിൽ ഫോളിയാർ സ്പ്രേ മേളിൽ സ്പ്രേ ചെയ്യണമെങ്കിൽ 5 ഗ്രാം ഇടരുത്, ഒരു 2 ഗ്രാം ഇട്ടാൽ മതി കേട്ടോ NPKയുടെ. അപ്പോൾ ഇതിന് മൊത്തം ഇങ്ങനെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാണ്. എന്തായാലും അടുത്ത അപ്ഡേറ്റോടെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ, ഹലോ, നമ്മുടെ പച്ചക്കറിയുടെ അടുത്ത അപ്ഡേറ്റ് ആണ്. നമ്മളിപ്പം NPK ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് 10 ദിവസം കഴിഞ്ഞു കേട്ടോ. 10 ദിവസം കഴിഞ്ഞപ്പോൾ ചെടികളൊക്കെ ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. പക്ഷെ നമ്മുടെ മുളകിലൊക്കെ മുട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടോ? അടുത്ത് വന്നാൽ കാണാൻ പറ്റും. ഇത് കണ്ടോ, മുട്ട ചെറുതായിട്ടൊക്കെ വന്നു തുടങ്ങി. ഇത് ഈ വലിയ മുളകിൽ ഇതിൽ കുറേ മുട്ടൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ മുട്ട വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ആകെയുള്ളൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. ശരിക്കും അതിനുശേഷം ഞാൻ വളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു സംഭവം എന്താ വെച്ചാൽ ഇത് പലർക്കും യൂസ്ഫുൾ ആവും. നമ്മൾ ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ചെടിയൊക്കെ ചട്ടി ഓൾമോസ്റ്റ് ഫില്ലാക്കിയതിന് ശേഷമാണ് നട്ടു കൊടുത്തത്. എനിക്ക് പരിചയക്കുറവ് കൊണ്ടായിരിക്കാം നട്ടു കൊടുത്തപ്പോൾ പ്രശ്നം വെച്ചാൽ കണ്ടോ, നിൽക്കുമ്പോൾ എല്ലാം അങ്ങനെ പെട്ടെന്ന് വീഴുന്ന ഒരു ടെൻഡൻസി. ഇതൊക്കെ ഒന്നാമത് ഈ സൺലൈറ്റ് ഇവിടെ ഡയറക്റ്റ് പതിക്കാത്തതുകൊണ്ടൊന്ന് നീണ്ടു പോകും ഇത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചുവടൊക്കെ ഒന്ന് ഉറപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ ഇത് താങ്ങ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന കുറച്ചും കൂടെ മണ്ണിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോകാട്ടോ. കുറച്ച് മണ്ണും ചെറിയ രണ്ട് വളവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മണ്ണ് കൊടുക്കുമ്പോൾ ഞാനിവിടെ മണ്ണ് കൊണ്ടുവച്ചിട്ടുണ്ട്. കുറച്ച് മണലും മണ്ണും ചാണകപ്പൊടിയും ചേർത്തൊരു ചെറിയൊരു മിക്സ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചാണകപ്പൊടി എപ്പോൾ ഇട്ടാലും നല്ലതാട്ടോ. അപ്പോൾ ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും. നമ്മളിപ്പോൾ കുറച്ച് താഴ്ത്തിയാണ് ഈ ചെടി ആദ്യമേ നട്ടിരുന്നുവെങ്കിൽ പിന്നെ നമ്മൾ ഇത് ചെടി വളർന്നനുസരിച്ച് കുറച്ചുകൂടെ മേളിലേക്ക് നമുക്ക് മണ്ണോ വളമോ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റ് നിന്നോളൂ കേട്ടോ. പിന്നെ എന്തായാലും ഇതിൽ വേറെ ഒന്നും ഇടേണ്ട സ്കോപ്പില്ല. ഇപ്പോൾ കുറച്ച് മണ്ണിട്ട് ഫില്ല് ചെയ്യേണ്ട പരിപാടി കേട്ടോ. ഇതിലൊക്കെ രണ്ട് ചെടി ഇപ്പോഴും നിൽക്കുന്നുണ്ട് കേട്ടോ. മാറ്റണോ വേണ്ടതെന്ന് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. രണ്ടും ഭംഗിയുള്ളതുകൊണ്ട് എനിക്ക് മാറ്റാൻ തോന്നുന്നില്ല.
ഇതൊന്ന് ഉറപ്പിച്ച് കൊടുത്താൽ ചിലപ്പോൾ നിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് താങ്ങ് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാത്തിലും ഇട്ടിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാത്തിലും മണ്ണിട്ട് ഒന്നും കൂടി ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് വളങ്ങളൂടെ അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനം കേട്ടോ. ഞാൻ അഡീനിയം ചെടിക്ക് വേണ്ടി വാങ്ങി വെച്ച എല്ലുപൊടി എൻ്റെ കയ്യിൽ കുറച്ചിരിപ്പുണ്ടായിരുന്നു. ആ എല്ലുപൊടിയുണ്ട്, കുറച്ച് പൊട്ടാഷ് ഉണ്ട്. അപ്പം എല്ലുപൊടിയും പൊട്ടാഷും ഇപ്പോൾ കുറേശ്ശെ ചേർക്കാൻ പോകുന്നത്. അതായത് നമുക്കറിയാം ചെടികളുടെ ഗ്രോത്തിന് ഏറ്റവും വേണ്ട 3 ഘടകങ്ങളാണ് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും. ഇതിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം NPK കൊടുത്ത നൈട്രജൻ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചാണകപ്പൊടിയിലും നൈട്രജൻ ഉണ്ട്. അപ്പോൾ നൈട്രജൻ ഒരുപാട് കൊടുത്താൽ ഇല ഒത്തിരി വരും. അപ്പോൾ പൂക്കാൻ തുടങ്ങിയത് കാരണം ഇനി ബാക്കി നമ്മൾ ഫോസ്ഫറസും പൊട്ടാസ്യവുമാണ് കൊടുക്കേണ്ടത്. എൻ്റെ ഒരു ഐഡിയ ആണ് കേട്ടോ അത്. അപ്പോൾ ഫോസ്ഫറസും പൊട്ടാസ്യവും കൊടുക്കുമ്പോൾ ഇതിൽ പൊട്ടാഷ് ഉണ്ട്, പൊട്ടാസ്യമാണ്. ആൻഡ് എല്ലുപൊടിയിൽ നല്ല ഫോസ്ഫറസ് ഉണ്ട്, ഫോസ്ഫറസും കാൽഷ്യവും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കുറേശ്ശെ നമുക്ക് കൊടുക്കാം. ഞാനിതിൽ എല്ലുപൊടി ഇടാൻ പോകുന്നത് ഏകദേശം ഒരു സ്പൂൺ വെച്ചിട്ട് ഓരോ ചെടിക്കും കൊടുക്കാൻ പോകാം കേട്ടോ. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളമിടുമ്പോൾ ചോട് ചേർത്തിടാതെ ചുറ്റും ഇട്ട് കൊടുക്കുക ഇങ്ങനെ. ഇത് കൂടുതലോ കുറവാണോന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുക കേട്ടോ. നെക്സ്റ്റ് ടൈം നടുമ്പോഴത്തേക്ക് നോക്കിയിടല്ലോ. അതുപോലെ എനിക്ക് തോന്നുന്നു നമ്മൾ മണ്ണിടുന്നതിന് മുമ്പ് ഇട്ടെങ്കിൽ കുറച്ചും കൂടെ യൂസ്ഫുൾ ആയെന്ന് കേട്ടോ. ആദ്യം മണ്ണ് ഇട്ടെ. അപ്പോൾ എല്ലാത്തിലും നമ്മൾ എല്ലുപൊടി കൊടുത്തു. ഇനി വളരെ കുറച്ച് പൊട്ടാഷ് ഇട്ടോ. പൊട്ടാഷ് ഒരു 1/4 ടീസ്പൂൺ വെച്ച് കൊടുത്താൽ മതി എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ എല്ലാത്തിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടാഷ്യം എല്ലുപൊടിയും കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ മണ്ണുമായിട്ട്. അപ്പോൾ എല്ലാത്തിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ വളങ്ങൾ കൊടുത്താൽ 2-3 ദിവസം കൃത്യമായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നനച്ചു കൊടുക്കാം. അടുത്ത അപ്ഡേറ്റോട്ട് നമുക്ക് വീണ്ടും കാണാം. Hello, welcome back. നമ്മുടെ കിച്ചൺ ഗാർഡൻ്റെ അടുത്ത അപ്ഡേറ്റ് ആണ്. ലാസ്റ്റ് നമ്മൾ കുറച്ച് പൊട്ടാഷും കുറച്ച് എല്ലുപൊടിയും പിന്നെ കുറച്ച് മണ്ണുമൊക്കെ ചേർത്തൊന്ന് സെറ്റാക്കി കൊടുത്തായിരുന്നു. അതിപ്പോൾ ഒരു 25 ദിവസമായി അത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ അപ്ഡേറ്റ് എന്താ വെച്ചാൽ ഞാൻ കാണിക്കാൻ നോക്കിയോ, നമ്മുടെ മുളക് ചെടികളിലൊക്കെ ഭംഗിയായിട്ട് മുളക് വന്നിട്ടുണ്ട്. വലിയ മുളകാണ്ടോ, നല്ല നീളമുള്ള മുളകാണ്. അങ്ങോട്ട് നോക്കിയാലും കുറേ മുളകുണ്ട്. ഇത് കാണിച്ചു തരാം. കണ്ടോ, ഇത് കണ്ടോ, കുറേ വലിയ മുളകാണ്. അവിടെ ഇത് ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഈ ബ്രാഞ്ചിലൊക്കെ കണ്ടോ കുറേ അധികം മുളകുകൾ. ശരിക്കും നമ്മുടെ കിച്ചണിലെ ആവശ്യത്തിന് ഈ മുളക് ധാരാളം കേട്ടോ. ഞാൻ നേരത്തെ കാണിക്കാത്തൊരു സാധനമുണ്ട്. ഇവിടെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഓർക്കിഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഹാങ്ങിങ് ആയിട്ട് കണ്ടോ, ഒന്നല്ല മുട്ട വന്നിപ്പുണ്ട്. വലിയ പരിചരണമൊന്നുമില്ല, എന്നാലും പൂക്കൾ വരും. അവിടെ ഉണ്ട്. ഇത് ഇവിടെ ഒരു ഓർക്കിഡ് വെച്ചിട്ടുണ്ട് കണ്ടോ.
ഈ മുളകിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും ലെങ്ത് ആയിട്ട് വരുന്നുണ്ട്, ഭയങ്കര നീളത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. മുളക് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് കായ്ക്കുമെന്ന് പലരും പറഞ്ഞു കേട്ടു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ പ്രൂൺ ചെയ്യുന്നില്ല, കുറച്ച് കഴിഞ്ഞൊന്ന് പ്രൂൺ ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ വഴുതന കണ്ടോ, വളരെ ഹെവി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചാഞ്ഞ് കിടക്കുന്നുണ്ട് കണ്ടോ. വഴുതനയിൽ പൂക്കളൊന്നും വന്നിട്ടില്ല, കായ്ക്കാറായില്ല എന്ന് തോന്നുന്നു. ഇനി നമ്മുടെ ഒരു അപ്ഡേറ്റ് ബാക്കിയുള്ളത് നമ്മുടെ സ്ട്രോബെറിയുടെ ആണ്. സ്ട്രോബെറി ഒക്കെ തീർന്നു പോയിട്ടോ, ഞാൻ ഒരെണ്ണത്തിലേക്ക് മാറ്റി വെച്ചു ബാക്കിയുള്ളതിനെ. ഏതായാലും കളയാനുള്ള പരിപാടിയാണ്. മറ്റേ ബൗളിലേക്ക് ഞാൻ കുറച്ച് പാലക്കിൻ്റെ തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീരച്ചേമ്പ് നിൽക്കുന്നുണ്ട്, നമ്മുടെ പാണ്ടൻ ലീഫ് രമ്പയിലുണ്ട്, ആഫ്രിക്കൻ മല്ലിയുണ്ട്, കറിവേപ്പും നന്നായി വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് പോയതായിരുന്നു. അപ്പോൾ എന്തായാലും അതിനുശേഷം ഞാൻ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ kitchen garden ആകുമ്പോൾ കിച്ചണിലുണ്ടാകുന്ന എല്ലാ വേസ്റ്റും ഇട്ട് കൊടുത്ത് നമുക്ക് ശരിക്കും ഉണ്ടാക്കി എടുക്കാവുന്നുള്ളൂ. രാസവളങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് വളങ്ങൾ ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഒരു കീടനാശിനികളൊന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല, കാരണം കീടങ്ങളുടെ അറ്റാക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പുഴുക്കളെ കണ്ടു ഞാൻ കൈ കൊണ്ടെടുത്ത് കളയുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു സംഭവം എന്താ വെച്ചാൽ ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൽ മണ്ണിൻ്റെ കുറവ് കൊണ്ട് ഇങ്ങനെ ചരിഞ്ഞു പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഒന്ന് കണ്ടോ, നല്ല ഹെവിയാണ്, അപ്പം നിൽക്കുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു പ്രോഡക്റ്റ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഈ പ്രോഡക്റ്റും കൂടെ ഒന്ന് പരിചയപ്പെടുത്തരാം കേട്ടോ. ഇതിനെ പ്ലാന്റ് സപ്പോർട്ട് സ്റ്റിക്ക് എന്നാ പറയുക. ഇതിൽ മൂന്ന് തരം സ്റ്റിക്കുകളുണ്ട് കണ്ടോ. മൂന്ന് പ്രത്യേക നീളം കൂടിയത്, കുറച്ചൊരു മീഡിയം, വളരെ ഷോർട്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് പ്ലാന്റ് ലവേഴ്സിന് കുറച്ച് യൂസ്ഫുൾ ആണ്. പ്രത്യേകിച്ച് കിച്ചൺ ഗാർഡനിലൊക്കെ ഭംഗിയായിട്ട് നിൽക്കും. നമുക്ക് വേണമെങ്കിൽ സാധാ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തും ചെയ്യാം, കുറച്ച് ഭംഗിക്ക് നിൽക്കും. പിന്നെ ഇത് എന്താ പറയുക, മെറ്റാലിക് അല്ലാത്തതുകൊണ്ട് കുറേ കാലം യൂസ് ചെയ്യുകയും ചെയ്യാം നമുക്ക് മാറി മാറി. ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഇതെടുത്തിട്ട് ചോട്ടിലേക്ക് പിടിപ്പിച്ചു കൊടുക്കുക, ഒരെണ്ണം മേളിലേക്കും പിടിപ്പിച്ചു കൊടുക്കുക. കണ്ടോ, ഇതാണ് ആ സ്റ്റിക്കിൻ്റെ ഫുൾ രൂപം. ഇതിന് പല ലെങ്ത്തിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത് അനുസരിച്ച് മേടിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും ചാഞ്ഞ് കിടക്കുകയാണ്. ഇത് നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിനൊന്ന് നിർത്തി കൊടുക്കുക, ഈ സ്റ്റിക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് വെച്ച് കൊടുക്കുക, ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് ഇത് ഈ ഇതിനുള്ളിലേക്ക് ഇതിനെ കയറ്റി വിടുക. കണ്ടോ, ഒന്ന് താങ്ങി കൊടുത്താൽ ഇത് ശരിക്കും സപ്പോർട്ടായി. ഇതിനി അടുത്ത് നിവർന്ന് തന്നെ വന്നോളും. ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ഒരു സ്റ്റിക്ക് ഇത് ചുവട്ടിലൊരെണ്ണം, മുകളിലൊരെണ്ണം. ചെടി ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക, അതിൻ്റെ ചുവട്ടിലേക്കൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അതിനെ ശരിക്കും താഴ്ത്തി കൊടുക്കൽ ചാഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് ഇതിനെ ഇതിനുള്ളിലേക്ക് കയറ്റി വിടുക. അപ്പോൾ അത്യാവശ്യം സപ്പോർട്ട് നന്നായിട്ട് തന്നെ കിട്ടും, ഭംഗിയുണ്ടാവും അത്യാവശ്യം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങണമെന്ന് ആവശ്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കാം, കയറി നോക്കൂ. ആമസോണിൽ അവൈലബിൾ ആണ്. 299 രൂപയ്ക്കാണ് ഫുൾ സെറ്റ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. കാരണം ഇതിന് എനിക്ക് തോന്നണ കുറേ അധികം സമയമെടുക്കും ഇതിൽ പൂക്കൾ വന്ന് കായൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അത്ര സമയം വെയിറ്റ് ചെയ്യുന്നില്ല. എന്തായാലും അതിൻ്റെ അപ്ഡേറ്റ്സ് എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. അതുപോലെ മുളകിനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ പ്രൂൺ ചെയ്താൽ അതിൻ്റെ അപ്ഡേറ്റ്സ് എങ്ങനെ ഉണ്ടാവും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഒരു 2 മുളക് നമുക്കൊന്ന് വിളവെടുക്കാം കേട്ടോ.
വൈഫ് ഇടയ്ക്കിടെ ചോദിക്കണ്ടായിരുന്നു എടുക്കാൻ സമയമായില്ലെന്ന്. ഇത് വളരെ യൂസ്ഫുൾ സാധനമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ് പച്ചമുളക്. ആ പച്ചമുളക് നമ്മുടെ കിച്ചണിലുണ്ടെങ്കിൽ അത്യാവശ്യം പെട്ടെന്ന് ഇതേ ഇവിടുന്ന് കണ്ടല്ലോ, കിച്ചൻ്റെ വാതിൽ കണ്ടല്ലോ, വാതിൽ തുറന്ന് പെട്ടെന്ന് പുറത്തേക്ക് വന്നിട്ട് എടുത്തിട്ട് പോകാം. വളരെ യൂസ്ഫുള്ളാണ്. 2, ഒരു പ്രത്യേക സന്തോഷം കേട്ടോ ഇങ്ങനെ എടുക്കുമ്പോൾ. ഇതായില്ല എന്ന് തോന്നുന്നാൽ എടുക്കാം. ഇത് ഈ 3 മുളക്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യം നോക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് പലർക്കും തോന്നുന്നില്ല, കാരണം ഇങ്ങനെ നിൽക്കണു. ഇങ്ങനെ ഇത്രയും വലുതായിട്ട് വരാനുള്ള കാരണം ഒന്നാമത് ഡയറക്റ്റ് സൺലൈറ്റ് എവിടേക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഒരു ചരിഞ്ഞു പോകാനുള്ള ടെൻഡൻസി കാണിക്കും. പിന്നെ അധികം വളങ്ങൾ ഞാൻ കൊടുത്തിട്ടില്ല. നമുക്ക് കിച്ചൺ ആവശ്യമായിട്ടുള്ള കിട്ടണമെങ്കിൽ ഇത്ര തന്നെ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കുറേ അധികം ചെടികൾ ഇപ്പോൾ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ എൻ്റെ kitchen garden കാണുന്നവർക്ക് ഇത് ഒത്തിരി ഞെരുങ്ങിപ്പോയെന്നൊരു അഭിപ്രായം ഉണ്ടാവും. ഞാൻ നേരത്തെ കുറച്ച് മാറ്റാൻ എന്നുള്ളതിലാണ് വെച്ചത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് വളർന്നു വന്നപ്പോൾ എനിക്ക് മാറ്റാൻ തോന്നിയില്ല. എന്തായാലും അങ്ങനെയാണ് നിൽക്കട്ടല്ലേ. പിന്നെ ഈ ഒരു kitchen garden സെറ്റ് ചെയ്ത രീതി ഞാൻ വലിയൊരു വീഡിയോ ആയിട്ട് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് കണ്ടല്ലോ, ഇങ്ങനത്തെ സ്റ്റീൽ റോഡിൽ ഇങ്ങനത്തെ പൈപ്പിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, എല്ലാവരും കണ്ടു നോക്കൂ. അപ്പം ഈ ഒരു വീഡിയോ എൻ്റെ ഗാർഡനിങ്ങിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്, കിച്ചൺ ഗാർഡൻ്റെ വീഡിയോ ആണ്. ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം Saji's Innovations.